ഇതാണ് അഞ്ചിതളുകളുള്ള ഉണ്ട നീല ശംഖുപുഷ്പം. ക്ലിറ്റോറിയ ടെർനാറ്റിയ എന്ന ശാസ്ത്രീയ നാമമുള്ള സസ്യമാണ്. ബട്ടർഫ്ലൈ പീ എന്ന പേരിലറിയപ്പെടുന്നു. അഞ്ച് ദളങ്ങളുള്ള ഉണ്ടാകൃതിയിലുള്ള ഈ പൂവ് ശംഖിനോട് താരതമ്യപ്പെടുത്താവുന്ന രൂപമാണുള്ളത്. ഇത് തിളക്കമുള്ള മനോഹരമായ നീല നിറത്തിലും വെള്ള, വയലറ്റ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്നു. ഈ പൂവിൽ നിന്ന് തയ്യാറാക്കുന്ന ചായയുടെ നിറം പി എച്ച് അനുസരിച്ച് മാറുന്നു. അമ്ലീയ പദാർത്ഥങ്ങൾ, ഉദാഹരണത്തിന് നാരങ്ങനീര് ചേർത്താൽ നീല നിറം പർപ്പിൾ പിങ്കായി മാറും. നിറഭംഗി മാത്രമല്ല, ധാരാളം ആരോഗ്യ ഗുണങ്ങളും ഈ പുഷ്പത്തിനുണ്ട്. ആയുർവേദത്തിൽ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമായി ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതാണ് ഒറ്റ ഇതളുള്ള ശംഖുപുഷ്പം. ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? ശരിക്കും ശംഖ് പോലെ തന്നെ. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, വിഷാദം എന്നിവയ്ക്ക് ഗുണകരമാണെന്ന് പറയപ്പെടുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി ഓർമ്മശക്തി, ഏകാഗ്രത എന്നിവ വർദ്ധിപ്പിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ശരീരബലം വർദ്ധിപ്പിക്കുക, പനി കുറയ്ക്കുക, ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുക, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക തുടങ്ങിയ നിരവധി ഗുണങ്ങൾ ഇതിനുണ്ട്. ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ശംഖുപുഷ്പത്തിൻ്റെ കഷായം ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മൾ ചായയായി ഉപയോഗിക്കാറുണ്ട്. ഒരു കപ്പ് വെള്ളത്തിന് മൂന്നോ നാലോ ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച് കഴിക്കാം. പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർത്തും രുചി കൂട്ടാം. കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ ശംഖുപുഷ്പത്തിൻ്റെ പച്ചവേര് വെണ്ണ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കാറുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നിറം നൽകാനും നീല ശംഖുപുഷ്പം ഉപയോഗിക്കാറുണ്ട്. ഇത് വെള്ള ശംഖുപുഷ്പം. നിറം മാത്രമാണ്, ഔഷധ ഗുണങ്ങളിൽ രണ്ടും സമാനമാണെന്ന് കരുതപ്പെടുന്നു. ശരീരത്തിൽ നിന്ന് വിഷപദാർത്ഥങ്ങൾ നീക്കം ചെയ്യുന്നതിന് വെള്ള ശംഖുപുഷ്പം ഫലപ്രദമാണെന്ന് പ്രത്യേകിച്ച് പറയപ്പെടുന്നു. വെള്ള ശംഖുപുഷ്പത്തിന് നീല ശംഖുപുഷ്പത്തിന് ഉള്ള ഗുണങ്ങളിൽ പലതും തന്നെയുണ്ട്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് സമൃദ്ധമാണ്. ശരീരത്തിലെ അണുകണങ്ങളുടെ ദോഷകരമായ പ്രവർത്തനത്തെ തടയുന്നു. ഔഷധ ഗുണം നേടുന്നതിനായി ശംഖുപുഷ്പം പല രീതിയിലും ഉപയോഗിക്കാം. ഇത് നമുക്ക് ഉണക്കി സൂക്ഷിക്കാം. Butterfly pea flower tea ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഞെട്ട് കളഞ്ഞ് ഇതളുകൾ മാത്രം ഉപയോഗിക്കാം. വെള്ള ശംഖുപുഷ്പം ഉപയോഗിച്ചും ചായയുണ്ടാക്കാം. രുചി കൂട്ടാൻ തുളസി, ഇഞ്ചി തുടങ്ങിയവ ചേർക്കാം. ഔഷധ ഗുണം കൂടുതലുള്ള കഷായവും തയ്യാറാക്കി ഉപയോഗിക്കാം. പൂവ് ഉണക്കിപ്പൊടിച്ച് ചൂർണമായും സേവിക്കാം. ഇത് ഉണങ്ങിക്കഴിഞ്ഞതാണ്. ഇതിനി കുപ്പിയിലാക്കി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ശംഖുപുഷ്പം ഒരു സാധാരണ അലങ്കാര ചെടി എന്നതിലുപരി ആയുർവേദത്തിൽ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിന് മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ നിന്ന് ശരീരത്തിൻ്റെ പല രോഗങ്ങൾക്കുമുള്ള പരിഹാരം വരെ നിരവധി ഗുണങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു.